തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ വീഡിയോസിൻ്റെ ഇടയിലെല്ലാം കുറേ പേര് വന്നായിരുന്നു, എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടണോ. അപ്പോൾ അത്തരം ആൾക്കാർക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ളൊരു വീഡിയോ ആണിത്. നമ്മുടെ ലൈഫിൽ ചില ഡിസിഷൻസ് വരുമ്പോൾ നമ്മളാകെ കൺഫ്യൂസ്ഡ് ആയിപ്പോവും. കാരണം നമ്മുടെ ബ്രെയിൻ ഒന്ന് പറയും, നമ്മുടെ മനസ്സ് വേറൊന്ന് പറയും. അപ്പം നമ്മളിതിൻ്റെ ഇടയിൽ ആകെ കുഴങ്ങി എന്താണ് ചെയ്യാന്നറിയാണ്ട് മിക്കവാറും ആ ഒരു തീരുമാനം നമ്മൾ മാറ്റി വയ്ക്കും. ആ ഒരു തീരുമാനം അങ്ങനെ കൺഫ്യൂഷൻ ആകുമ്പോഴാണ് നമ്മൾ കൂടുതലും ഈ സ്ക്രോളിങ്ങിലേക്കും അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് ഏറ്റവും എളുപ്പമുള്ള കുറേ പരിപാടികൾ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ സമയം കളയണത്. സയൻസ് പറയണത് നമ്മൾ ഏകദേശം ഒരു 35,000-ത്തോളം തീരുമാനങ്ങൾ ഒരു ദിവസം എടുക്കേണ്ടതെന്നാണ്. 35,000 തീരുമാനം എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല. അതിലെ ഭൂരിഭാഗം തീരുമാനങ്ങളും നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ അറിയാണ്ട് തന്നെ എടുക്കുന്ന തീരുമാനങ്ങളാണ്. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിനെ ഏറ്റവും കൂടുതൽ ബാധിക്കേണ്ട കുറേ തീരുമാനങ്ങളെല്ലാം നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കണത്, നമ്മളുടെ ബ്രെയിൻ അതെങ്ങനെയാണ് വർക്ക് ചെയ്യണതെന്ന് ഞാൻ വെരി സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളുടെ ബ്രെയിനിൽ, നമ്മുടെ തലച്ചോറിൽ രണ്ട് ഭാഗങ്ങളാണ് ഈ തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒന്ന് ഒരു ലിംബിക് സിസ്റ്റം എന്ന് പറയും, അതായത് ലിംബിക് സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് നമ്മളൊരു ഇമോഷണൽ ഡിസിഷൻ മേക്കർ. അതായത് നമ്മളുടെ ഫീലിങ്സിനെയും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു മെമ്മറീസിനെയും നമ്മളുടെ നൊസ്റ്റാൾജിയനൊക്കെ മാനേജ് ചെയ്യണത് ഈ ലിംബിക് സ്ട്രക്ചറാണ്. ഇത് പണ്ട് തൊട്ടേ മനുഷ്യൻ്റെ ഉള്ളിലുള്ളൊരു ഭാഗമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു വൈ എന്ന് പറയണത്, അതായത് എന്തുകൊണ്ടാണ് നമ്മളൊരു കാര്യം ചെയ്യണത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കണ ഭാഗമാണ് ഈ ലിംബിക് ഡിസിഷൻസും അല്ലെങ്കിൽ ലിംബിക് സ്ട്രക്ചറും. കാരണം ഇത്തരം ഇമോഷൻസ് എങ്ങനെയാണ് വരണത് അല്ലെങ്കിൽ ഇത്തരം തീരുമാനങ്ങൾ എങ്ങനെയാണ് വരണതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയില്ല. കാരണം നമ്മളുടെ ഉള്ളിൽ നിന്ന് വരണ തീരുമാനങ്ങളാണ്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനൊരു പ്രവാസിയാണ്, അല്ലെങ്കിൽ നമ്മളൊരു പ്രവാസികളായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നാട്ടിൽ ആ എയർപോർട്ടിൽ ചെന്ന് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു കോഫി ഷോപ്പിൽ കിട്ടുന്ന ഒരു കോഫിയുടെ ഒരു മണമുണ്ട്. ആ മണം നമ്മളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീൽ വരും. അത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാനൊക്കെ പാടാ. അല്ലെങ്കിൽ അത്തരം വികാരങ്ങൾ അല്ലെങ്കിൽ അത്തരം മൊമെൻറ്റ്സിനെ നമുക്ക് അതാണ് നമ്മളുടെ ലൈഫിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളുടെ വൈ എന്ന് പറയണത് അതിനോട് ബന്ധപ്പെട്ട് കിടക്കാം എന്നാണ് സൈമൺ സിനക് എന്ന് പറയുന്ന എഴുത്തുകാരൻ നമ്മളുടെ ഒരു Start with Why എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയണത്. ഞാൻ ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ ഓർത്തതും നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ മുമ്പേ വായിച്ചിട്ടുള്ളൊരു ബുക്കാണ്. അതായത് ഒപ്പം തന്നെ നമ്മളുടെ രണ്ടാമത്തെ തരം തീരുമാനങ്ങളെ പറയണതാണ് നിയോകോർട്ടക്സ് എന്ന് പറയുന്ന തരം തീരുമാനങ്ങൾ. ഈ തീരുമാനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിനെ നമ്മൾ തിങ്കിങ് ബ്രെയിനാണ്. മറ്റേത് ഇമോഷണൽ ബ്രെയിൻ ആണെങ്കിൽ ഇതൊരു തിങ്കിങ് ബ്രെയിനാണ്. അതായത് ഈ ഭാഗം, ഈ ബ്രെയിനിൻ്റെ ഭാഗമാണ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നത്, അതായത് ഭാഷ കൈകാര്യം ചെയ്യുന്നത്, ഡാറ്റ, പ്ലാനിങ്, അല്ലെങ്കിൽ നമ്മൾ അത്തരം നമ്മളൊരു സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യണ കാര്യങ്ങളെല്ലാം ഏകദേശം ഈ നിയോകോർട്ടക്സ് ആണ് തീരുമാനം എടുക്കുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇതിലും പറഞ്ഞു തരാം. അപ്പോൾ നമ്മളൊരു വീട് വാങ്ങാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങാനോ വീട് വാങ്ങാനോ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ അതിൽ എത്ര നമ്മളുടെ ശമ്പളം എത്രയുണ്ടെന്ന് നോക്കും, നമുക്കത് എങ്ങനെ അടയ്ക്കാൻ പറ്റുമെന്ന് നോക്കും, നമുക്ക് മോർട്ട്ഗേജ് എത്രയുണ്ട്, അല്ലെങ്കിൽ ഒരു വീക്കിൽ എത്ര പ്രീമിയം ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഈ നിയോകോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗം. അത്തരം കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണതാണ് ഈ നിയോകോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗം. ഇതിനെയാണ് നമ്മളൊരു തിങ്കിങ് ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഭാഗങ്ങളുണ്ട്, ലിംബിക് ബ്രെയിനും നിയോകോർട്ടക്സ് ബ്രെയിനും. ലിംബിക് ബ്രെയിൻ ഇമോഷണലി കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ നിയോകോർട്ടക്സ് ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കും. ഇതിൻ്റെയും രണ്ടിൻ്റെ ഇടയിൽ പെട്ടിട്ടാണ് നമ്മൾ ആകെ കുടുങ്ങിപ്പോണത്. എന്നാൽ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ രണ്ടും കൂടി ഒന്നിച്ചുള്ള തീരുമാനങ്ങളാണ് എപ്പോഴും സ്ട്രോങ് ഡിസിഷൻസ്, അല്ലെങ്കിൽ നമുക്കൊരു ലോങ് ടൈമിലേക്ക് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഡിസിഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് ഈ രണ്ട് ഭാഗത്തിനെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഈ രണ്ട് ഭാഗം നമ്മളുടെ തീരുമാനങ്ങളെയും നമ്മളുടെ ലൈഫിനെയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് നമ്മുടെ ബ്രെയിൻ പോലെ തന്നെയുള്ള നമ്മുടെ മൈൻഡും നമുക്ക് രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കാരണം എൻ്റെ കഴിഞ്ഞ ദിവസം ഞാനൊരാളുടെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളുടെ സബ്സ്ക്രൈബറാണ്, എൻ്റെ ഒരു അനിയനെ പോലെയുള്ള സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ എസ് എന്ന് വിളിക്കാം. അപ്പോൾ എസ് എന്ന ആൾക്ക് ഒരു ജോബ് ഓഫർ വന്നിട്ടുണ്ട്. ആൾക്ക് ഏകദേശം ഒരു 23-24 പ്രായമാണ്. അപ്പോൾ ഒരു ബേസിക് പഠനമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സമയത്ത് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ കുറച്ചും കൂടി താല്പര്യമുള്ള സബ്ജക്റ്റുകൾ മുന്നോട്ട് പഠിക്കുക എന്നുള്ളതും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോലി ഓഫർ വന്നിട്ടുണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതും. എന്നാൽ ഈ ജോലി ഓഫർ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു ഏരിയ അല്ല. എന്നാൽ അതിൽ പോയി നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നമുക്കൊരു ശമ്പളം വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ശമ്പളം വേണം, ഫാമിലി ഉണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ, ആ ഒരു ജോബ് ഓഫറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിനൊരു പാഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ വേറൊരു ഇഷ്ടമുണ്ട്, സൈക്കോളജി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പഠിക്കണമെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടുതൽ സമയം വേണം. അത് പഠിക്കണമെങ്കിൽ നമ്മൾ ഫൈനാൻഷ്യലുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് കുഴുങ്ങി മറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം തീരുമാനങ്ങളെ ഇത്തരം അവസ്ഥകളിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാമെന്നാണ് ഞാൻ വെരി സിമ്പിളായിട്ട് പറയണത്. ഇപ്പോൾ സാധാരണ ഇത്തരം കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ജീവിതത്തിന് അഫക്റ്റ് ചെയ്യണതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ബ്രെയിനിനെയും നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, നമുക്ക് മൈൻഡിനെയും തോൽപ്പിക്കാൻ പറ്റില്ല. നമുക്ക് രണ്ടിനെയും കൂടി ഒന്നിച്ച് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിനെ കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇമോഷണൽ ബ്രെയിൻ, ഇമോഷണൽ തീരുമാനങ്ങൾ എടുക്കണ ലിംബിക് ഭാഗത്തിനെ കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഇദ്ദേഹം ഒരു ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, അതായത് ഇപ്പോൾ ജോലി എന്നതിനെ പറ്റിയിട്ട് പോവുകയാണെങ്കിൽ ഒരു 5 വർഷം കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നാലോചിക്കാം.
ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഒരു 5 വർഷം കഴിയുമ്പോൾ ഞാൻ അതിനെ നമ്മളൊരു ആ ജോലിയിൽ സാറ്റിസ്ഫൈഡ് അല്ലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പിന്നീട് റിഗ്രറ്റ് ചെയ്യായിരിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിൽ ഒരു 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 ലിംബിക് ബ്രെയിനോട് വെച്ചിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. എന്നാൽ ഇപ്പോൾ പൈസ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബാക്കി പ്രഷേഴ്സൊന്നും ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുക? സ്വാഭാവികമായിട്ടും നമ്മൾ അദ്ദേഹം ആ ഒരു സൈക്കോളജി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോയേനെ. പക്ഷേ ഇതിന് രണ്ടും കൂടിയിട്ട് എങ്ങനെ ഒരു നല്ലൊരു ഉറച്ച തീരുമാനം എടുക്കുക എന്നുള്ളതിനാണ് നമ്മൾ കുറച്ചും കൂടി ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻസ് എന്നൊക്കെ പറയാം. അത് അത്തരം ഡിസിഷനിൽ നമ്മൾ പിന്നീട് റിഗ്രറ്റ് ചെയ്യില്ല, അതൊക്കെ അങ്ങനെയൊക്കെയാണ് അത് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഇപ്പോൾ രണ്ടുപേരിനെ എങ്ങനെയാണ് നമ്മൾ സാറ്റിസ്ഫൈഡ് ആക്കുക? ഫോർ എക്സാമ്പിൾ, നമുക്കൊക്കെ ഈ കോഴ്സ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒരു തിങ്കിങ് ബ്രെയിൻ പറയുന്നതനുസരിച്ച് എൻ്റെ ഡാറ്റയും നമ്പേഴ്സ് എല്ലാം നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് ഈ ജോലിക്ക് പോകണതാണ് ആവശ്യം. അതേസമയം തന്നെ നമ്മളുടെ മെൻ്റൽ ബ്രെയിനിനെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇമോഷണൽ ബ്രെയിനിനെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് എങ്ങനെ എനിക്ക് ഈ ജോലിയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സൈക്കോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ഓപ്ഷനും കൂടി നോക്കാം. ചിലപ്പോൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ പറ്റുമായിരിക്കാം, ചിലപ്പോൾ നമുക്ക് വേറെ ഒരു ഡിസ്റ്റൻറ്റ് കോഴ്സോ ഓൺലൈൻ വഴിയോ ഒക്കെ ചെയ്യാൻ പറ്റുമായിരിക്കാം. അപ്പോൾ നമ്മൾ രണ്ടിനെയും സാറ്റിസ്ഫൈ ചെയ്യുകയാണ്. അങ്ങനെ ആണ് ഇത്തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകളിൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ഇത്തിരി കൂടി എളുപ്പം എന്നാണ് Start with Why എന്ന് പറയുന്ന പുസ്തകത്തിൽ നമ്മൾ സൈമൺ സിനെക് എന്ന എഴുത്തുകാരൻ പറയണത്. അപ്പോൾ ഈ ബുക്കിനെ പറ്റിയിട്ടൊരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് ഈ Start with Why എന്ന് പറഞ്ഞ ഇന്നത്തെ ഒരു വെരി ബെസ്റ്റ് സെല്ലിംഗ് ബുക്കാണ്. നമ്മളുടെ ജീവിതത്തിലാണെങ്കിലും കൂടുതൽ ആ ഒരു ബിസിനസ് പ്രോസസ്സിലൊക്കെയാണ് അദ്ദേഹം ഇതിനെ പറ്റിയിട്ട് പറയണത്. എങ്ങനെ നമ്മളുടെ വൈ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഒരു പർപ്പസ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം, അത്തരം കാര്യങ്ങളൊക്കെയാണ് വെരി ഡീറ്റെയിൽഡായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ബുക്കിനെ പറ്റിയിട്ടൊരു റിവ്യൂ നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ താഴെ വിത്ത് വൈ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ബുക്കിൻ്റെ റിവ്യൂ ചെയ്യണതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.